بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله أما بعد مؤمنين الله نمي قبولا كتا നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ രോഗങ്ങളല്ലാഹു ശിഫയാക്കട്ടെ നമ്മിൽ നിന്നും മരിച്ചവരുടെ തബറ് അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കിത്തരട്ടെ നമ്മുടെ നമ്മുടെ കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായ ഇജ്ജത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോട് കഴിഞ്ഞ ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അല്ലാഹു നമ്മൾ എല്ലാവരെയും ചേർക്കട്ടെ എന്ന് ആദ്യമായി ദാണെ ചെയ്യുകയാണ് പരിശുദ്ധമായ റജബ് മാസത്തിൽ നാം ഏവരും ശ്രദ്ധയോടുകൂടെ കാത്തിരിക്കുന്ന അതിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസമാണ് റജബ് ഇരുപത്തി ഏഴ് എന്നുള്ളത് റജബ് ഇരുപത്തിയേഴാം രാവിലാണ് മുഹമ്മദ് റസൂൽ സല്ല അലുസ്ലമ തങ്ങൾക്ക് മ്യറരാജൻ്റെ അനുഭവം ഉണ്ടായിട്ടുള്ളത് ഒരു പ്രവാചക സ്നേഹിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാം അലുസമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആ വലിയ നേട്ടത്തിൽ സന്തോഷിക്കുന്നു എന്നുള്ളത് ഇതിന്റെ ഒപ്പം പറയേണ്ട കാര്യമാണ് മേഴരാജിന്റെ അനുഭൂതി മുത്തുനബി സല്ലാം അലിസ്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നേട്ടമാണ് ഒന്നാമത്തെ നേട്ടം പരിശുദ്ധമായ ഖുർആാൻ അവിടത്തേക്ക് ലഭിച്ചു എന്നുള്ളതാണ് എങ്കിൽ രണ്ടാമത്തെ നേട്ടം ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ മുഹമ്മദ് റസൂൽ സല്ലാം അലുസ്ലാം മതങ്ങളുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ മെൽജിത്താണ് മേഹറാജ് ഈ നേട്ടത്തിൽ നമുക്ക് മുത്തുനബിയോടൊപ്പം ഒരു സന്തോഷമുണ്ട് എന്തുകൊണ്ടാണ് ഈ നേട്ടം മുഹമ്മദ് റസൂൽ തങ്ങളിൽ സന്തോഷം ജനിപ്പിച്ചത് മഹിതിയായ ഹദീജറിയാഹ്ഹയുടെ വേർപാട് അബൂ താലിബിന്റെ വേർപാട് അതുപോലെ തന്നെ തായിഫിലേക്ക് പരിശുദ്ധ മതം പ്രബോധനം ചെയ്യാൻ ചെന്നപ്പോൾ കിട്ടിയതായ വളരെയധികം വിപരീത ദിശയിലുള്ള പ്രതികരണം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ നിരാശപ്പെടുത്താൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നു വന്ന മുഹമ്മദ് റസ്ലാം അലിസ്ലം പിന്നെ വലിയ ആശങ്കയും അതിലേറെ ചിന്താ പ്രശ്നവുമായി അടുത്ത വർഷം മദീനയിലേക്ക് ഹിജറ പോകേണ്ട ഒരു മാനസിക സംഘർഷവും ഇങ്ങനത്തെ ഒരു പ്രത്യേക സിറ്റുവേഷനിലാണ് ഈ മേരാജ് എന്ന് പറയുന്ന വലിയ അനുഭവം ഉണ്ടായത് അള്ളാഹു അബുൽ അത് കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്ന ഒരുപാട് കാര്യങ്ങളെ കാണിച്ചു കൊടുത്തു അങ്ങോട്ട് വിളിച്ച് മാത്രവുമല്ല അള്ളാഹുറബുൽ കാണാൻ കഴിയുക എന്ന അനർഹ സൗഭാഗ്യത്തിലേക്കും അള്ളാഹു മഹാനായ ഹബീബ നബി കരീം കലീം സല്ലിസ്ലമതങ്ങളെ ക്ഷണിച്ചു എന്ന അനുഭവം ഇത് അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു സന്ദർഭം കൂടിയായിരുന്നു മിഹറാജിന്റെ അനുഭവത്തിലൂടെ റജബ് ഇരുപത്തിയേഴ് അവിടത്തേക്ക് അൻപത്തിരണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ആ വർഷത്തെ റജബ് ഇരുപത്തി അപ്പോൾ മഹാനായ നബി കരീം സല്ലാം അനുസരിമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ സന്തോഷത്തിൽ ഒരു പ്രവാചക സ്നേഹി എന്ന നിലയിൽ ഞാനും നിങ്ങളും സന്തോഷിക്കുന്നു സന്തോഷത്തിന്റെ ഭാഗമായി പ്രതീകാത്മകമായി നാം അത് ആഘോഷിക്കുന്ന പാരമ്പര്യ രീതിയാണ് നോമ്പെടുക്കുക എന്നുള്ളത് അപ്പൊ മെഹരാജിന്റെ ദിവസം അതായത് റജപ്പ് ഇരുപത്തിയേഴിന്റെ പകലിൽ മെഹരാജ് തല രാത്രിയിൽ നടന്നാൽ പിറ്റേ പകലിൽ ആ മെയറാജിനോടുള്ളതായ സ്നേഹം മയരാജിലൂടെ മുഹമ്മദ് റസൂർ സലാം തങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തെ നാം ഏറ്റെടുക്കുകയാണ് സന്തോഷത്തിന്റെ പ്രകടനമായി മുസഅലഹി സലാത്ത് വസ്സലാമിന്റെ സമൂഹം ഫറോവയിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ സന്തോഷ പ്രകടനമായി ഞങ്ങൾ മുഹറമ്പത്തില് നോമ്പെടുക്കുന്നു എന്ന് മദീനക്കാര് പറഞ്ഞ വാക്കിനെ അനോർത്ഥമാക്കുന്നു മുത്തുനബി സല്ലി സ്വലം തങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ നേട്ടങ്ങൾക്ക് നമ്മളും എന്ന നിലയിൽ അങ്ങോട്ട് സന്തോഷം പങ്കിടാണ് ആ പ്രകടനം മെഹറാജിന്റെ പേരിൽ അതിന്റെ പിറ്റേ പകലിൽ റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിലൂടെ നാം അനുഷ്ഠിക്കുന്നു അനുഭവിക്കുന്നു അള്ളാഹു നൽകട്ടെ ഒരു പ്രവാചക സ്നേഹത്തിന്റെ ഭാഗവും കൂടിയാണ് മെഹറാജിന്റെ അന്ന് മെഹറാജ് ദിനത്തിന്റെ അന്ന് അതായത് റജബ് ഇരുപത്തിയേഴിൽ നോമ്പെടുക്കാം റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പിന് എല്ലാവരും പ്രത്യേകം പ്രതീക്ഷിക്കുന്നുണ്ട് റജബ് മാസം പൊതുവേ എല്ലാവർക്കും മിക്കവാറും നോമ്പ് ഉണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം കഴിയുന്ന പോലെയൊക്കെ നോമ്പുടിക്കുന്നവരുണ്ട് ചെറിയ ഏതായാലും മാസത്തിൽ മൊത്തത്തിൽ നോമ്പ് സുന്നത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് ശരീരത്തിന്റെ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ച് റജബിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ നമ്മൾ എല്ലാവരും ശ്രമിക്കുന്നുമുണ്ട് അള്ളാഹു കബൂൽ ആക്കട്ടെ എന്ന് നമുക്ക് സാന്ദർഭികമായത് വാങ്ങിച്ചു ഹബീബായ നബി കരീം തങ്ങളുടെ ചില ഹദീസുകൾ ഹബീബായിബി കരീംസ് പകലിലെ നോമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചർച്ചകളാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇമാം ബൈഹഖിയുടെ ഔഖാത്ത് എന്ന് പറയുന്ന കിതാബിൽ കാണാം ഒരു ഹദീസ് മാലിക് ഹദീഫ്ലാമ ഹബീബ് തങ്ങൾ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നു ഒരു പുഴയുണ്ട് പുഴയുടെ പേര് റജബ് എന്നാണ് ആ പുഴയുടെ പ്രത്യേകത അതിലെ വെള്ളം തന്നെ പാലിനേക്കാൾ ശക്തമായ തേനിനേക്കാൾ ശക്തമായ മധുരം ഈ പുഴ എന്ന് പറയുന്ന സ്വർഗത്തിന്റെ ഈ സൗഭാഗ്യം ആർക്കു വേണ്ടി പ്രത്യേകം ഒരുക്കി എന്ന് ചോദിച്ചാൽ പറയാനുള്ളത് ആൾക്ക് റജബിൽ ഒരു നോമ്പെങ്കിലും എടുത്താൽ ഈ ഭാഗ്യം കിട്ടുമെന്ന് പുണ്ണിന് പലപ്പോഴും ഈ ഹദീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മറ്റൊരു ഹദീസിൽ കാണാം മഹാനായ مهان آية الشيخ إمام علاء الدين العنيين المتقي الهندي تنغل دهتن كنز العمال في سنن الأقوال والأفعال إن كتاب لهم മഹാനായ മഹാനായുംഹിലും ഒക്കെ രേഖപ്പെടുത്തുന്ന ഒരു ഹരി ഒരു കൊട്ടാരമുണ്ട് ആ കൊട്ടാരത്തിന്റെ പേരും റജബ് എന്നാണ് അതിലേക്കുള്ള പ്രവേശം റജബിൽ നോമ്പെടുക്കുന്ന ആളുകൾക്കുള്ളതാ ആളുകൾക്കുള്ളതാ അതിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ അപ്പൊ റജബിലെ നോമ്പിന്റെ പൊതുവേ ഉള്ള ശ്രേഷ്ഠതയൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ളത് ഇനി കണ്ടോളൂ ഇസ്ലാമിക കർമ്മശാസ്ത്രം സുന്നിട്ടുണ്ട് ഗ്രന്ഥമായ ഹാഷിയതുൽ പറയുന്നത് നോമ്പു സുന്നത്താണ് ഇനി കാണാം സയ്യിദുൽ പറയുന്നത് മിറാജിന്റെ അന്നത്തെ ദിവസത്തെ നോമ്പ് അത് സുന്നത്താണ് അപ്പൊ ഇസ്ലാമിക നോമ്പ് പരാമർശം ഇത് സംബന്ധമായി ധാരാളം ഹദീദുകൾ അതായത് റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന്റെ ശ്രേഷ്ഠത പറയുന്ന ധാരാളം ഹദീദുകൾ നമുക്ക് കാണാൻ കഴിയും ഇമാം കാണുന്ന ഒരു ഹദീസ് കേട്ടോളൂ നബി ഖസാനിയുടെ ഹദീദ് കേട്ടോ قال رسول الله صلى الله عليه وسلم من صام يوم السبع وعشرين من رجب كتب الله له صيام ستين شهرا الله بن حبيب بدي بكنو ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന്റെ പകലിൽ നോമ്പ് എടുത്താൽ ആ മനുഷ്യന് അള്ളാഹു അറുപത് മാസത്തെ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം നൽകുമെന്ന് സുനുഹി നോമ്പ് കബൂൽ ആവാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും നമ്മൾ നേരത്തെ ഇതെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് റമലാന്റെ നോമ്പിനെ കുറിച്ചും അല്ലാത്ത സുന്നത്ത് നോമ്പുകളെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നോമ്പ് കബൂൽ ആവാനുള്ള നമ്മുടെ അവയവങ്ങൾ തെറ്റി ചെയ്യാത്ത അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ നിലനിർത്തിയിട്ട് തെക്കുവയോടുകൂടെ നോമ്പ് നോമ്പ് ആ റജബ് പകലിലെ െങ്കിൽ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അല്ലാഹു നൽകുമെന്ന് പ്രത്യേകത എന്തെന്നറിയോ മഹാനായ സീദന ജിബിരി അലഹിസ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലാസ്ല തങ്ങൾക്ക് റസൂൽ പദവി ഉണ്ട് എന്ന് പറഞ്ഞ് വന്നിറങ്ങിയ ദിവസാണ് റജബ് ഇരുപത്തിയേഴിന്റെ പകല്വത്ത് പോലെ തന്നെ റിസാലത്തും അതിപ്രധാന അള്ളാഹുവിന്റെ അമ്പിയാക്കളിൽ മുന്നൂറ്റി പതിമൂന്ന് പേര് മുറസലീങ്ങളാണ് ആ മുർസലീങ്ങളിൽ മുഹമ്മദ് റസൂർ സല്ലാം അലൈവല തങ്ങൾ ഉണ്ട് അതിൽ പരിഗണിക്കപ്പെട്ടു എന്ന വിവരം പറയാൻ റിസാലത്തിന്റെ പദവി മുഹമ്മദ് റസൂർ അലൈവ് സ്വലമ തങ്ങൾക്ക് നൽകി എന്ന വിവരം പറയാൻ ജുബിലിൻ അലൈഹി സ്വലാം വന്നത് മുഹ് റജബ് ഇരുപത്തിയേഴിന്റെ പകലിലാണ് അപ്പൊ റിസാലത്തിന്റെ പദവി റസൂൽ അഹ്ലാഹ് അലൈഹി സ്വല്ലാം തങ്ങൾക്ക് നേരത്തെ ഉണ്ട് പക്ഷെ അത് ഉണ്ട് എന്നത് പറയാൻ വന്ന ദിവസമാണ് റജബ് േഴിന്റെ പകൽ ഇമാം ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഖസിയുടെ കേട്ടോളൂ ഇമാം ഇത്തിൽ റസൂൽ വസ്ലം അള്ളാഹു പറയാണ് റജബ് മാസത്തിൽ പവിത്രമായ ഒരു രാത്രിയുമുണ്ട് ഒരു പകലുമുണ്ട് കേട്ടോളൂ ആരെങ്കിലും ആ പകലിൽ നോമ്പെടുത്താൽ ആരെങ്കിലും ആ രാത്രിയിൽ എടുത്താൽ അതായത് ഇരുപത്തി ഏഴാം രാവിന്റെ ആ രാത്രിയിൽ ആരെങ്കിലും വിഭാഗത്തുമായി ഹയാത്താക്കി പിറ്റേ പകലിൽ നോമ്പ് എടുത്താൽ കാനക്കമൻ സ്വാമ മിനിത്ത നൂറുകൊള്ളം നോമ്പെടുത്തവന്റെ കൂലി കിട്ടും ഈ ഹദീസിൽ അങ്ങനെ ഉള്ളത് കേട്ടോളൂ കൊല്ലം കിട്ടും ഏതാണ് ആ ദിവസം റജബ് നബി നബി മുഹമ്മദ് തങ്ങൾക്ക് റസൂൽ പദവി അള്ളാഹു ആ ദിവസത്തിലാണ് റസബി ഇരുപത്തിയേഴിന്റെ പകലിലാണെന്ന് നബി പുണ്യനബിസു അലൈസ് ഇമാം ബൈഹ് അവിടത്തെ ഈ ഹദീസ് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും അള്ളാഹു നമുക്ക് തോഫിഖ ചെയ്യട്ടെ ജീവിതത്തിൽ റജബ് ആവർത്തി ആവർത്തിച്ച് പലപ്പോഴും അനുഭവിക്കാൻ കഴിഞ്ഞവരാ നമ്മൾ പക്ഷെ ഇതൊരു വലിയൊരു അനുഗ്രഹമായി നാം കാണണം ഇതൊരു ആവർത്തിക്കാത്ത അനുഗ്രഹമായി ഈ വർഷത്തെ റജബ് നാം ഓരോരുത്തരും അവനവന്റെ ആയുസ് അവസാനത്തെ റജബാണെന്ന് നമ്മൾ കണക്കാക്കാം റജബ് ഇരുപത്തി ഏഴിൻ്റെ സുന്നത്ത നോമ്പിനെതിരെയൊന്നും ചീത്ത പറയാനും അതിനെ വിമർശിക്കാനൊന്നും ആരുമായിട്ടില്ല ഇസ്ലാമിക കർമ്മശാസ്ത്രം അത്രയും സ്പഷ്ടമായി അതിന്റെ തെളിവുകൾ പറഞ്ഞിട്ടുള്ള ഒരു നോമ്പാണ് മാത്രമല്ല നീ നിങ്ങൾ നോക്കൂ حبيبا النبي آيه كريم صلى الله عليه وسلم تنقلت على حديثه നേരത്തെ പറഞ്ഞത് മാസം നോമ്പെടുത്ത പ്രതിഫലം അള്ളാഹു നൽകും എന്ന് പുണ്ണി നബി അറുപത് മാസം നോമ്പെടുത്ത പ്രതിഫലം നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത് തങ്ങളുടെ ഉനിയലുള്ള ഹദീസാണ് കണ്ടോളൂ മഹാനായ പ്രമുഖനായ ഇബിനെ അബ്ബാസ് ചെറിയ ആളൊന്നും അല്ലോ തങ്ങളുടെ വലിയ സൊഹാബികളെ പോലും തിരുത്തിയ കുട്ടിയാണ് മഹാപണ്ഡിതനാണ് ഖുർആാൻ വ്യാഖ്യാനിക്കാൻ മുഹമ്മദ് റസൂൽ റസൂ തങ്ങൾക്ക് ശേഷം മുസ്ലിം ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രഗൽഭൻ മഹാനായ അബ്ബാസ് സുഹാബിബിനെ ും അതിനോട് യോജിച്ചുകൊണ്ടുവാ പറഞ്ഞ കാര്യത്തെ അള്ളാഹു ന്യായീകരിച്ച അതിന്റെ പിന്നാലെ വഴഞ്ഞ വന്നിട്ടുള്ള പല കാര്യങ്ങളാണ് അതിൽപ്പെട്ടതാണ് ഒന്ന് സമ്പൂർണ്ണ അതിനിരോധനം തുടങ്ങിയ നാലോളം കാര്യങ്ങളിൽ ഒമർഹു വന്നഹുവിനെ ചെയ്ത് ചെയ്താണ് വഴി വന്നിട്ടുള്ളത് അത്രയും വലിയ അഭിപ്രായ ചിന്തയുടെ വിശാലതയുള്ള അധ്യായം അവതരിച്ചപ്പോൾ മുഹമ്മദ് റസൂൽ തങ്ങളുടെ വഫാത്ത് അതിൽ പറയുന്നുണ്ട് എന്ന് ആഴത്തില് ചിന്തിച്ചപ്പോ അത് ആക്കാൻ വേണ്ടിയിട്ട് ഇബിനെ അബ്ബാസ് റതി മുന്നിൽ മുന്നിരിച്ചല്ല ചെയ്തത് അത്രയും വലിയ മുഹമ്മദ് നബി തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട പുണ്യമേനിയോട് ചേർത്ത് പിടിച്ചിട്ട് അള്ളാഹുഅലി കിതാബ് പഠിച്ചോനെ നിന്റെ ഖുർആൻ നീ പഠിപ്പിക്കണേ എന്ന് ഏതൊരു സഹാബിക്ക് വേണ്ടിയാണ് അത് വായിച്ചത് അത് ഈ ഒരു സഹാബിയുള്ളൂ മഹാനായ ഇബിനെ അബ്ബാസ് അള്ളാഹുവിന്റെ ഹബീബ്സ്മിതങ്ങൾ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ദ്വാര എന്ന ആ ഒരു പദവിൻ മുറിനെ നേതാവ് എന്ന പദവി കിട്ടി ഇമാം ബുഹാരി അവിടുത്തെ ചേർത്ത് പിടിച്ച് ദുയായെന്ന ഹജീദ് രേഖപ്പെടുത്തുന്നുണ്ട്

സുബഹി മുതൽ വഖത്തുൽ ളുഹരി മഹാനവറുകൾ നിഴല് കാണ ഒരു വസ്തുവിന്റെ നിഴല് അതിനോളമാകുന്ന വെയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന നേരമുണ്ടല്ലോ ആ നേരം വരുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലേക്ക് കയറും ളുഹർ വരെ അങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കും എന്നിട്ടോഹർ കഴിഞ്ഞാൽ എന്നിട്ട് ഹബീബ് ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു അവിടുത്തെ ജീവിതത്തിൽ ചിലർ റജബ് ഇരുപത്തി ഏഴിൻറെ പകൽ ഇങ്ങനൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് അപ്പൊ റജബ് ഇരുപത്തിയേഴിന്റെ പകൽ നോമ്പുകാരനാണെങ്കിൽ പോലും ഒരുപാട് അമലുകളിൽ ശ്രദ്ധിക്കണം പരമാവധി ആ ദിവസം പകലും രാവും ഹയാത്താക്കാൻ ശ്രദ്ധിക്കണം അള്ളാഹു തോഫിഖർ നൽകട്ടെ അപ്പൊ റജബ് ഇരുപത്തി ഏഴിന് നോമ്പിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കായിട്ടുള്ള ഒരു കൊച്ചു കൊച്ചു ടിപ്പുകളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു തോഫിഖ നൽകട്ടെ ഇനി കണ്ടോളൂ നമ്മൾ നോമ്പ് എടുക്കുന്നവരായിരിക്കും റജബ് ഇരുപത്തിയേഴിന് റജബ് ഇരുപത്തി ഏഴിന് നോമ്പെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ സുന്നത്ത് നോമ്പുകളെ കുറിച്ചുള്ള ക്ലാസ്സുകൾ പറയുമ്പോൾ ഇത് പറയാറുണ്ട് ഒന്നുകൂടി പറയാണ് റജബ് ഇരുപത്തി ഏഴിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട് ഒന്നാമത്തേത് നീയത്താണ് രണ്ടാമത്തേത് ഈ സന്ദർഭം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തേത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് ചെറുതായിട്ട് വിശദീകരിക്കാം ഇൻഷാല്ല ഒന്നാമത്തേത് നീയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം നീയത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മള് പ്രമദാന്റെ നോമ്പിനൊക്കെ നെയ്യത്ത് വെക്കുന്നത് രാത്രിയാണ് കാരണം അതിന്റെ നിബന്ധന അങ്ങനെയാണ് പ്രറതായ നോമ്പിന്റെ ഒക്കെ നെയ്യത്ത് രാത്രി വെക്കണം സുന്നത്തായ നോമ്പിന്റെ നെയ്യത്ത് പകല് വെച്ചാൽ മതി ലോഹറിന് മുമ്പായാൽ മതി വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സുന്നത്തായ നോമ്പാണ് റജബ് ഇരുപത്തിയേഴിന്റെ പകലിലെ നോമ്പ് റജബ് ഇരുപത്തിയേഴിന്റെ പകലിലെ സുന്നത്ത് നോമ്പ് എടുക്കുന്ന ആള് നെയ്യത്തിന് പ്രത്യേകം ശ്രദ്ധിക്കണം മഹാന്മാരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആ വിഷയം വളരെ കൃത്യമായി തന്നെ നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുന്നതായി കാണാം റജബ് ഇരുപത്തിയേഴിന്റെ പകലിൽ ഒരാൾ ഫർലു നോമ്പ് കലാവിട്ടലാണ് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ പകലിൽ നടക്കുന്നത് ഫർലു നോമ്പായതുകൊണ്ട് ഫർലു നോമ്പ് കലാവിട്ടുന്ന ആളും നേർച്ചയാക്കിയ നോമ്പാണെങ്കിൽ അതും വാജിബായ നോമ്പാണ് അങ്ങനെയുള്ളവരൊക്കെ രാത്രി തന്നെ നെയ്യത്ത് വെക്കണം രാത്രിയിൽ തന്നെ നെയ്യത്ത് വെക്കണം കാലുനുജമു ഇമാങ്ങൾ വളരെ കൃത്യമായി തന്നെ പറയുന്നു ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലെ വലിയ മഹാന്മാരായ ഇബിൻ ഹൈദർ തങ്ങളെ പോലെ ഉള്ളവരൊക്കെ വളരെ പ്രബലമായ അഭിപ്രായമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് റജബ് ഇരുപത്തിയേഴ് പോലെയുള്ള സുന്നത്ത് നോമ്പ് നമുക്ക് ഷറയാക്കപ്പെട്ടിട്ടുള്ള ആ ദിവസങ്ങളുടെ പകലിൽ നോമ്പ് ഉണ്ടായാൽ തന്നെ അന്നത്തെ ദിവസം സുന്നത്ത് നോമ്പ് എടുത്ത കൂലി അള്ളാഹു നൽകുക തന്നെ ചെയ്യും അപ്പൊ അന്നത്തെ പകലിൽ ഫറൽ നോമ്പ് ഒരാൾ കലാ വീട്ടിയാൽ ഫറൽ കലാവിട്ടൽ സാധ്യമാകുന്നതോടുകൂടെ ആ പകലിൽ നോമ്പുണ്ടാവുക എന്ന ഒരു ഉദ്ദേശമുള്ളൂ അതോടുകൂടെ ആ ദിവസത്തിലെ സുന്നത്ത് നോമ്പിന്റെ കൂലിയും കിട്ടും അപ്പോൾ ഫറലിന്റെ നെയ്യത്ത് വെച്ച് രാത്രി ഒരാൾ പിറ്റേ പകലിൽ സുന്നത്ത് നോമ്പ് ഫറുദ് കലാവിട്ടുന്ന ദിവസമാക്കി എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് രണ്ടു കൂലിയും കിട്ടും ഫറുദിന്റെയും കിട്ടും സുന്നത്തിന്റെയും കിട്ടും ഇനി ഒരാൾ നെയ്യത്ത് വെച്ചോട് ഫറുദ് വിട്ടുന്നു എന്ന നെയ്യത്തിന്റെ കൂടെ തന്നെ സുന്നത്തിനെയും കരുതിയാൽ ഉറപ്പായിട്ടും അതിന്റെ കൂലി കിട്ടുമെന്ന് മഹാന്മാരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം നെയ്യത്തിൽ ഫറുദ് കലാ വിട്ടുന്നവരാണെങ്കിലും നേർച്ചയാക്കിയ നോമ്പാണെങ്കിലും രാത്രിയാണ് അവർ നെയ്യത്ത് വെക്കേണ്ടത് പകലല്ല ഇതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഇങ്ങനെ ഒരു സന്ദർഭം നമ്മുടെ മുന്നിലുണ്ട് എങ്ങനെ പരിശുദ്ധമായ ഇരുപത്തിയേഴിൽ നമുക്ക് നോമ്പെടുക്കാൻ കഴിയുക എന്നുള്ള ഒരു സന്ദർഭം അള്ളാഹു മുന്നിൽ തന്നാൽ ആയുസ്സിൽ അനർഹമായി കിട്ടുന്ന ഈ മഹാഭാഗ്യത്തെ നാം ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമായി തന്നെ കാണണം അങ്ങനെ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഈ സന്ദർഭത്തെ നഷ്ടപ്പെടാതെ നമ്മൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം നോമ്പെടുക്കുന്നത് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം അപ്പൊ റജബ് ഇരുപത്തിയേഴിഞ്ഞ് ഇനി ഇൻഷാള്ള കുറച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളോട് കൂടി കൂടെയുണ്ട് അപ്പൊ ആ ഒരു പകലിൽ നമുക്ക് നോമ്പെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പിലേക്കും നമ്മൾ നേരത്തെ ഒന്ന് ഒരുങ്ങി തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ് നിലവിൽ തുടർച്ചയായി നോമ്പെടുക്കുന്ന ആളുകളെ കുറിച്ചല്ല ഈ പറയുന്നത് മറ്റു പല രീതികളിലും വല്ല യാത്രയൊക്കെ അന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നോമ്പിനെയും കൂടി പരിഗണിച്ചിട്ട് കൊണ്ടാവണം എന്നുള്ളത് അപ്പൊ അതായത് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന റത്ത ഇരുപത്തിയേഴിന്റെ പകൽ ഈ ഒരു സന്ദർഭം അതിനെ നഷ്ടപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം അപ്പോ അതൊരു സൗമി സോമി റമദാൻ അൽ ആ സുഹൂർ അതിനോടനുബന്ധമായ മഹാന്മാരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫതഹുൽ മുഴുവൻ അടക്കം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് റമദാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും പുണ്യമുള്ള കൂലിയുള്ള മാസങ്ങൾ എന്ന് പറയുന്നത് റമദാൻ കഴിഞ്ഞാൽ അതായത് മുഹറം റജബ് ഈ നാല് മാസങ്ങളാണ് പിന്നെ നോമ്പെടുക്കാൻ ഏറ്റവും കൂലിയുള്ള മാസങ്ങൾ ഈ നാലെണ്ണത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് മുഹറാണ് രണ്ടാം സ്ഥാനത്ത് റജബ് ആണ് റജബ് സുമബ് സുമുൽ സുമ സുമുൽ ثم شهر شعبان وصوم التسعين 90... ിൽ മുറമില്ലത് യുദ് അത് വേറെ വിഷയം അപ്പോൾ ഇൻഷാല്ല റജബി ഇരുപത്തിയേഴിന്റെ പകലിൽ നോമ്പെടുക്കുന്ന ആളുകൾ ഈ സന്ദർഭത്തെ മാനിക്കണം ഇത് ആയുസ്സിൽ അനർഹമായി കിട്ടുന്ന ഒരു ദിവസമാണ് എന്ന പരിഗണനയിൽ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ നമ്മൾ നടത്തി വെക്കുക എന്നുള്ളതാണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം സുന്നത്ത് നോമ്പ് എന്ന് പറയുമ്പോൾ എല്ലാം കൂടി അങ്ങ് പിടിക്കണം എന്നുള്ളതല്ല എത്ര സുന്നത്ത് നോമ്പുകൾ നാം അനുഷ്ഠിക്കുന്നുവോ അത്ര കണ്ട് നമ്മുടെ ശരീരത്തിന്റെ ആ ആരോഗ്യത്തെയും പരിഗണിക്ക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് മുഹമ്മദ് റസൂൽ അലിസ്മ സുന്നത്ത് നോമ്പുകൾ ഒരാൾ എടുക്കുന്നോടത്ത് തൻ്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെയും പരിഗണിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് ഹബീബായ നബി കരീം കലീം സുല്ലാസ്ല തങ്ങൾ മഹാനായിമ മബൂദാബ് അവിടുത്തെ സുനില് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഹബീബായ നബി കരീം തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി സ്ഥിരമായി വരുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ പേര് ബാഹിലി എന്നാണ് അദ്ദേഹം ഹബീബായ നബി കരീം കലീം സല്ലി വസ്ലാം തങ്ങളെ സന്ദർശിക്കാൻ വന്നു ഒരിക്കൽ വന്ന് അയാൾ പോയി പിന്നീട് വരുന്നത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് സുമന്തല ഒരു കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് വന്ന് പോയി ശേഷം പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരാം മിക്കവാറും കാണാൻ വരുന്ന ആളാണ് അങ്ങനെ വന്നപ്പോൾ നബി അലൈഹി വസല്ലം തങ്ങൾ അയാള് ശ്രദ്ധിച്ചപ്പോൾ ഹാലുഹു അയാളുടെ രൂപവും കോലവും അയാളുടെ ആരോഗ്യസ്ഥിതിയും അദ്ദേഹത്തിന്റെ ഭംഗിയും ഒക്കെ പോയി അദ്ദേഹത്തിന്റെ രൂപം കോലൊക്കെ ഒരു പ്രത്യേക അവസ്ഥയാണ് ഹബീബ് നബി അലൈഹി വസല്ലം ശ്രമങ്ങള് അദ്ദേഹത്തോട് ചോദിച്ചു എന്ത് പറ്റി അപ്പൊ അദ്ദേഹം പറഞ്ഞു ഹബീബായി നബിയോട് പറഞ്ഞു യാ റസൂലല്ലാ അമാ താരിഫുനി എന്നെ അങ്ങേക്ക് മനസ്സിലായില്ലേ ഞാൻ ഇന്ന ആളാണെന്ന് മനസ്സിലായില്ലേ വസല്ലം നബിക്ക് സൂക്ഷിച്ചു మనస్సీ ആ നിബിയെ ഞാനാണ് ആ ബാഹിലി ഹബീബായ നബി കരീം സുല്ലാം തങ്ങള് വീണ്ടും ചോദിച്ചു നിനക്ക് എന്ത് പറ്റി നിന്റെ രൂപവും കോലവും കുന്ത ഇങ്ങനെ നിന്നെ കാണാൻ നല്ല രൂപവും ഭംഗിയും ഒക്കെ ഉണ്ടായിരുന്നതാണല്ലോ നിബിയെ കഴിഞ്ഞ കൊല്ലം അങ്ങയെ കണ്ട് വന്ന് പോയ ശേഷം കഴിഞ്ഞ കൊല്ലം ഞാൻ അങ്ങയെ കണ്ട് പോയ ശേഷം ഒറ്റ ദിവസവും രാത്രിയിലെ ഒരു നേരത്തെ ഭക്ഷണം അല്ലാതെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഹബീബായ നബി ചോദിച്ചു ലിമ എന്തിനാ നീ നിന്റെ ശരീരത്തെ ഇങ്ങനെ അതാബാക്കിയത് അദ്ദേഹം പറഞ്ഞു ഞാൻ നോമ്പ് എടുക്കായിരുന്നു ഇവിടുന്ന് പോയിട്ട് ഒരു ദിവസം രാത്രിയിലെ ഒരു നേരത്തെ ഭക്ഷണം മാത്രം ആ രീതിയിലേക്ക് അതും വളരെ തുച്ഛമായ ഭക്ഷണം ഞാൻ അതുകൊണ്ടാണ് ക്ഷീണിച്ചു പോയതിനെ തങ്ങൾ പറഞ്ഞു ഇങ്ങനെ നീ സ്വബറിന്റെ മാസത്തിലെ നോമ്പ് മാത്രം എടുക്കാൻ നോക്ക നോക്കറിന്റെ മാസം എന്ന് പറഞ്ഞാൽ റമലാലിന് മാത്രം എടുത്താൽ മതി ഇങ്ങനെ സുന്നത്ത് നോമ്പ് എടുക്കല്ലേ മാത്രമല്ല വൈ യോമിങ്കു എല്ലാ മാസവും നിനക്ക് നോമ്പ് വേണമെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു നോമ്പ് എടുക്കാം മറ്റെല്ലാ മാസത്തിനും ഏതെങ്കിലും ഒരു ദിവസം ഒരു സുന്നത്ത് നോമ്പ് എടുക്കുക റമദാൻ മൊത്തവും എടുക്കുക അല്ലാതെ ശരീരത്തെ നശിപ്പിക്കല്ലേ മുഹമ്മദ് റസൂൽ റസൂലി സ്വലം ആ സുഹാബി പറഞ്ഞു എനിക്ക് അതിൽ കൂടുതൽ കഴിഞ്ഞു ഫൈൻബി കുവ എനിക്ക് ആരോഗ്യമുണ്ട് നബിയെ അപ്പൊ ഹബീബായ നബി പറഞ്ഞു സും യൗമൈനി എന്ന മാസത്തിൽ രണ്ട് നോമ്പ് എടുക്കുക റമദാൻ ഫുള്ള് എടുക്കുക മാസത്തിൽ രണ്ട് നോമ്പ് എടുക്കുക അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്ക് കഴിയും നബിയെ എനിക്ക് കൂടുതൽ നോമ്പ് എടുക്കണം അപ്പൊ റസൂലത പറഞ്ഞെന്ന മാസത്തിലെ ആ വെളുത്തവാവിന്റെയോ കറുത്തവാവിന്റെയോ ഒക്കെ സുന്നത്ത നോമ്പുകളിൽ പെട്ട ഏതെങ്കിലും മൂന്ന് നോമ്പുകൾ എടുക്കുക അദ്ദേഹം പറഞ്ഞു നബിയെ എനിക്ക് കഴിയും നബിയെ അപ്പോൾ റസൂലത പറഞ്ഞു അലുസലം എന്നാൽ നീ പരിശുദ്ധമായ നാല് മാസങ്ങളിൽ നോമ്പ് എടുക്ക റമദാൻ കഴിഞ്ഞ പരിശുദ്ധമായ നാല് മാസങ്ങളിൽ നോമ്പുണ്ട് നേരത്തെ പറഞ്ഞ പറഞ്ഞു റജബ് ഈ നാല് മാസങ്ങളിൽ നോമ്പെടുക്കുക ആ സ്വഹാബിയോട് പറഞ്ഞ അവിടെയും നീ നോമ്പെടുക്കുമ്പോൾ നിന്റെ ആരോഗ്യമനുസരിച്ച് നോമ്പ് എടുക്കുകയും നോമ്പ് വിടുകയും ചെയ്യണം എന്ന് ഹബീബായി വിധങ്ങൾ ആ സുഹാബിക്ക് പ്രത്യേകം നിർദ്ദേശിച്ചു ഇവിടെയെല്ലാം രോഗമുള്ളവർ നോമ്പെടുക്കുമ്പോൾ അവരുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നത് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോ സുന്നത്ത് നോമ്പിൽ റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പ് കാത്തിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം അവനവന്റെ കഴിവിനനുസരിച്ച് ശരീരത്തിന്റെ ആരോഗ്യത്തെ സൂക്ഷിച്ചു വേണം നോമ്പെടുക്കുക എന്നുള്ളത് അള്ളാഹു ചെയ്ത് അനുഗ്രഹിക്കട്ടെ ഈ പറഞ്ഞ ഹദീസ് ഉദ്ധരിച്ച ഹദീസ് സയ്യിദുൽ ബക്രി ആനത്തിൽ എടുത്തു വെച്ചിട്ട് ഈ ഹദീസിന് വ്യാഖ്യാനം പറയുന്നുണ്ട് അമറൽ നോമ്പ് അധികമായാൽ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന ഒരു തോന്നല് മുഹമ്മദ് റസൂൽ റസ്ലാം അലൈസലം ഉണ്ടായതുകൊണ്ടാണ് ഇതുപോലെ നോമ്പെടുത്ത് ക്ഷീണിച്ച് വന്ന ആളോട് ഈ രീതിയിൽ ഹബീബായ നബി തങ്ങൾ സംസാരിച്ചത് കാരണം ഒരാളുടെ ശരീരത്തെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് നോമ്പ് മാറിക്കഴിഞ്ഞാൽ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സീതുൽ ബക്കിരി രേഖപ്പെടുത്തുന്നത് ഒരാൾക്ക് നോമ്പെടുക്കുക എന്നുള്ളത് പ്രയാസമല്ലെങ്കിൽ റജബ് മാസത്തിലെ അല്ലെങ്കിൽ മുഹറം മാസത്തിലെ അല്ലെങ്കിൽ സുന്നത്ത് നോമ്പ് എടുക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നോമ്പ് എടുക്കുക എന്നത് വലിയ ശ്രേഷ്ഠ ശ്രേഷ്ഠത ഉള്ള കാര്യമാണ് ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ട് ഉണ്ടിയെങ്കിൽ ആ ബുദ്ധിമുട്ടിനനുസരിച്ച് ശരീരത്തെ മാനിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് പുണ്ണി നബി സുല്ലാം അപ്പൊ റജബ് മാസത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ ദിവസത്തിന്റെ നോമ്പിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ജീവിതത്തിൽ ഈ ദിവസത്തിന്റെ പവിത്രതയെ മാനിച്ച് രാവ് ഹയാത്താക്കിയും പകല് നോമ്പെടുത്തും എന്ന ഹരിത് ആ രീതിയിൽ നമുക്ക് ഈ മാസത്തെ ചേർക്കാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് സല്ലല്ലാഹു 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 അലൈഹി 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 മുഹമ്മദ് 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 വസല്ലം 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 അല്ലാഹുമ്മ സല്ലി സല്ലി അലാ യാ റബ്ബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഞങ്ങളെ ഞങ്ങളുടെ പൊറുക്കണേ അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി ചെയ്ത പരസ്യമായി സംഭവിച്ചുള്ള തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ അല്ല ഞങ്ങളോട് നീ കരുണ ചെയ്യണേ അല്ല കൊണ്ട് വസിയത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസുല കണേ അല്ലാ അള്ളാഹുവെ ഒരുപാട് രോഗികൾക്ക് വേണ്ടി ദ്വാസിയ ഏൽപ്പിച്ചിട്ടുണ്ട് പടച്ചറബ തൃശ്ശൂർ ജില്ലയിലെ കൂരിക്കുഴിക്കടുത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു പൊന്നുമോൾ ഒരു പനി വന്നതാ പനി വന്ന ശേഷം കുട്ടിക്ക് നടക്കാനുള്ള ആരോഗ്യം നഷ്ടപ്പെട്ടു ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വരുന്നു അള്ളാഹുവേ എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ വലിയ ചികിത്സയിലാണ് ഉടനെ തന്നെ തലയ്ക്ക് വലിയൊരു ഓപ്പറേഷൻ വേണം സാമ്പത്തികമായി കഴിയാത്ത കുടുംബമാ അള്ളാഹുവെ അതിനുള്ള സമ്പത്ത് നീ എത്തിച്ചു കൊടുക്കണേയല്ല ആ ഓപ്പറേഷൻ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണേയല്ല ആ കുടുംബത്തിന് സമാധാനം നൽകണേ നൽകണേയല്ല ആ പൊന്നുമോൾക്ക് നീ ശിഫ നൽകണേ നൽകണേയല്ല ശിഫ നൽകണേ അല്ലാ ശിഫ നൽകണേ ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ മക്കളിൽ ഭാര്യമാരിൽ മാതാപിതാക്കളിൽ സഹോദരങ്ങളിലൊക്കെ പനി വരുന്നുണ്ട് പനിയുടെ ഗൗരവം നീ കുറച്ചു കളയണേ അല്ല പനിമൂലം ഉണ്ടാകുന്ന വൈകല്യങ്ങളെ തൊട്ടുകാക്കണേ അല്ല അല്ലാഹുവേ മക്കളുടെ കടബാധ്യത മക്കളുടെ ജോലി ഇല്ലായ്മയൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രായമുള്ള ഒരു പ സങ്കടം പറഞ്ഞത് വയക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവേ അവരുടെ മക്കളുടെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ അല്ല ജോലിയില്ലാത്ത മക്കൾക്ക് അനുയോജ്യമായ ജോലി അടുപ്പിച്ചു കൊടുക്കണേ അല്ല അല്ലാഹുവേ ഗൾഫിൽ പോയ പലരും ജോലി തേടുന്നു അല്ലാഹുവെ അനുയോജ്യമായ ജോലി അടുപ്പിക്കണേ അല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് പലിശക്കടവും ബന്ധപ്പെട്ട് ണ്ട് അല്ലാ കടങ്ങൾ വീട്ടി കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ കടങ്ങളൊക്കെ നീ തന്നതാണ് നീ കടം തരണേ അല്ലാ ഈ അടുത്ത ദിവസങ്ങളിലായി നടന്നു കാണേണ്ട വിവാഹങ്ങൾ മക്കളുടെ വിവാഹങ്ങൾ സഹോദരങ്ങളുടെ വിവാഹങ്ങൾ എല്ലാം നീ ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമായവർക്ക് അനുയോജ്യരായ ഇണകളെ അടുപ്പിച്ചു കൊടുക്കണേ കൊടുക്കണേല്ല പരിശുദ്ധമായ റജപുമാസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളിലേക്കും ഞങ്ങളെ നീ ചേർക്കണേ അല്ല ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ല സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അള്ളാഹുവേ റബേ അവസാനം നന്നായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കണേ ചേർക്കണേയുള്ള ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരുടെ കബറടത്തിലേക്ക് ഈ നല്ല എല്ലാം കാര്യങ്ങളുടെയെല്ലാം സവാബ് എത്തിക്കണേ അല്ല അള്ളാഹുവെ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ റസബ് മാസത്തിൽ നോമ്പെടുക്കുന്നു മറ്റ് സൽക്രമങ്ങൾ ചെയ്യുന്നു എല്ലാം നീ കബൂലാക്കണേ കപൂലാക്കണേയല്ല اللهم نسيك ذكرنا الله اللهم ربنا أتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته